ഒരു ട്രെയിനിന്റെ എഞ്ചിനുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ് ലോക്കോ പൈലറ്റുകൾ. ട്രെയിനുകൾ നിയന്ത്രിക്കുന്നത് ലോക്കോ പൈലറ്റുകളാണ്. ഇന്ത്യൻ റെയിൽവേയിലെ മികച്ച ജോലിയായ ലോക്കോ പൈലറ്റാകാൻ നിങ്ങൾക്കും അവസരമൊരുങ്ങുന്നു. ഉയർന്ന ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ, തൊഴിൽ സുരക്ഷ എന്നിവ ഇന്ത്യൻ റെയിൽവേയുടെ പ്രത്യേകതയാണ്. ഗണിതവും ഫിസിക്സും നിർബന്ധിത വിഷയമായ 10-ാം ക്ലാസ് വിജയമാണ് അടിസ്ഥാന യോഗ്യത. കൂടാതെ മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ എന്നിവയിൽ ITI അല്ലെങ്കിൽ diploma or degree in engineering യോഗ്യത നേടിയിരിക്കണം. ലോക്കോ പൈലറ്റാകാൻ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തുന്ന അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് and technician എന്ന പരീക്ഷ പാസ്സായിരിക്കണം. നേരിട്ട് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് നിയമിക്കാതെ പരീക്ഷയിൽ ജയിക്കുന്നവരെ ആദ്യം അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുമാരായി നിയമിക്കും. പിന്നീട് സ്ഥാനക്കയറ്റം നൽകുകയാണ് പതിവ്. Senior Assistant Loco Pilot, Loco Pilot, Loco Supervisor എന്നീ രീതിയിലാണ് സ്ഥാനക്കയറ്റം ലഭിക്കുക. തുടക്കക്കാർക്ക് 35,000 രൂപ ശമ്പളമായി ലഭിക്കും. ഏപ്രിൽ 10 മുതൽ മെയ് 9 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. വിവിധ സോണുകളിലായി 9,900 ഒഴിവുകൾ നിലവിലുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് അഥവാ CBT, Computer Based Aptitude Test CBAT എന്നീ രണ്ട് ഘട്ടങ്ങളിലൂടെയാണ് സെലക്ഷൻ നടക്കുന്നത്. നോട്ടിഫിക്കേഷനും വിശദ വിവരങ്ങൾക്കും റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിന്റെ ഒഫീഷ്യൽ സൈറ്റ് സന്ദർശിക്കുക.